ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss ഇന്റെ വ്യവസ്ഥാനിയമം എന്ന പരമ്പരയിൽ നമ്മൾ ഇന്ന് വിളംബ സ്വഭാവത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വിളംബം, delay, വൈകൽ എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോ ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും വൈകൽ സംഭവിക്കാറുണ്ട്. വൈകൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ വൈകൽ എന്നുള്ളത് ഒരു പ്രകൃതി നിയമമാണ് എന്ന് എത്ര പേർക്ക് അറിയും എന്നുള്ളത് അറിയില്ല. ആ പ്രകൃതി നിയമം എന്ത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിവിടെ മനസ്സിലാക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? The delay demands patience, wisdom and timing for sustainable system change. വിളംബ സ്വഭാവം. വ്യവസ്ഥാ നിയമത്തിലെ മിക്കവാറും എല്ലാ വിന്യാസങ്ങളുടെയും ഒരു പൊതു സ്വഭാവമാണ് വിളംബം. വ്യവസ്ഥ ഒരു ക്രമീകരണ നടപടി സ്വീകരിച്ചതിനും അതിന്റെ ഫലം പ്രത്യക്ഷമാകുന്നതിനും ഇടയിലുള്ള കാലതാമസമാണ് വിളംബം. ഈ സമയപരമായ വൈകിത്തീരൽ കാരണം നാം പലപ്പോഴും കാരണ ഫല ബന്ധത്തെ അസാധുവായി മനസ്സിലാക്കാറുണ്ട്. വിളംബത്തെ അവഗണിക്കുകയോ സാഹചര്യങ്ങളോട് പ്രക്ഷുബ്ധമായി പ്രതികരിക്കുകയോ കാത്തിരിക്കാൻ തയ്യാറാകാതെ ഉപേക്ഷിക്കുകയോ ചെയ്യുന്നതിലൂടെ നിർദ്ദിഷ്ട വ്യവസ്ഥയുടെ അസ്ഥിരതയും ഫലവ്യതിയാനവും വ്യവസ്ഥാ വിഭ്രംശം തന്നെയും സംഭവിക്കാം. വിളംബത്തെ മനസ്സിലാക്കാൻ വ്യവസ്ഥാചലനങ്ങളെക്കുറിച്ചുള്ള കാലബന്ധിത നിരീക്ഷണം, ഘടനാബോധ്യം, ദീർഘദർശനം എന്നിവ ഉണ്ടാകേണ്ടതുണ്ട്. വിളംബത്തെ ഫലവത്തായി ഉപയോഗിക്കാൻ ഫലങ്ങൾക്ക് മതിയായ സമയം വേണ്ടിവരുമെന്ന് മുന്നറിയുകയും ശരിയാം വിധമുള്ള സമയലേഖ തയ്യാറാക്കുകയും പ്രതീക്ഷകൾ സഹചാരികളോട് വ്യക്തമായി പങ്കുവെക്കുകയും വേണം. അങ്ങനെ വിളംബത്തെ നിരാകരിക്കാതെ അറിഞ്ഞുപയോഗിക്കുകയാണ് വേണ്ടത്.
ഇതാണ് വിളംബത്തെക്കുറിച്ച് പറയാനുള്ളത്. ഈ വൈകൽ എന്നുള്ളത് നമുക്ക് പ്രത്യേകിച്ചും മലയാളിക്ക് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പല കാര്യങ്ങളിലും നമ്മൾ വൈകും. നമ്മളൊരു പരിപാടി തുടങ്ങുകയാണെങ്കിൽ വൈകിയേ തുടങ്ങും. നമ്മളൊരു യാത്രയ്ക്ക് പോവുകയാണെങ്കിൽ 10 മണിക്ക് അവിടെ എത്താന്ന് പറഞ്ഞാൽ 10 മണിക്ക് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പൊ ഇത് വൈകൽ എന്നുള്ളത് ഒരു പൊതു സ്വഭാവമാണ്. ഇനി അതൊരു പ്രകൃതി പ്രതിഭാസമാണെന്ന് കൂടെ പറഞ്ഞാൽ നമുക്ക് ആശ്വാസമായി. വൈകാൻ ഒരു കാരണമായിട്ടോ സ്വാഭാവികമായിട്ടും നമുക്ക് ഇവിടെയും വൈകാം. അപ്പോൾ അത്തരത്തിലൊരു വൈകലിന്റെ വിശേഷമാണ് നമ്മളിത് സംസാരിക്കുന്നത്. ഈ വൈകൽ എന്ന് പറയുന്നത് എല്ലാ വ്യവസ്ഥാ നിയമങ്ങളിലും അല്ലെങ്കിൽ എല്ലാ വ്യവസ്ഥാ പ്രതിഭാസങ്ങളിലും ഉള്ളതാണ്. അപ്പോ നമ്മൾ പറഞ്ഞു ചാക്രിക വിന്യാസത്തെക്കുറിച്ച്. നിങ്ങൾ ആരെങ്കിലും ജീവിതം ചക്രമായി പോകുന്നത് കണ്ടിട്ടുണ്ടോ? ഭൂമി ചാക്രികതയിലാണ് അല്ലെങ്കിൽ ഒരു വൃത്തത്തിലാണ് ഇരിക്കുന്നതെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടോ? ഇല്ല. നമുക്കത് ബോധ്യമാണ്, ഇതിങ്ങനെ വട്ടത്തിൽ ചുറ്റി വരും എന്നുള്ളത് ബോധ്യമാണ്. നമ്മളിവിടെ നോക്കുമ്പോൾ ഭൂമിക്ക് നേർരേഖയാണുള്ളത്, നേർരേഖയുടെ രൂപമാണുള്ളത്, സമയത്തിന് രേഖീയ ഭാവമാണുള്ളത്. പക്ഷെ ഇത് വൃത്തത്തിലാണ് വരിക എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ വൃത്തത്തിൽ വരാൻ സമയമെടുക്കും, അതിനൊരു വൈകലുണ്ട്. ഇപ്പോ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് നെറ്റ്വർക്ക്ഡ് ആണെന്ന് നമുക്ക് ഈ നിമിഷത്തിൽ മനസ്സിലാവണമെന്നില്ല. മനസ്സിലാവണമെങ്കിൽ ഇത് കുറെ കഴിയേണ്ടി വരും. പ്രവാഹങ്ങൾ, നമ്മളൊരു കാര്യം പ്രവഹിക്കുന്നു, ആ പ്രവാഹം സംഭവിക്കുന്നതിന് പ്രവഹിക്കുന്നതിന്റെ ചെറിയ രൂപം നമുക്കറിയുള്ളൂ. പ്രവഹിച്ച് എവിടെ എത്തുന്നു എന്നറിയണമെങ്കിൽ അതിനൊരു വൈകലുണ്ട്. അപ്പോ വ്യവസ്ഥ സ്ഥിരമായി പ്രവർത്തിക്കുന്ന രീതിയാണ് വിന്യാസം അല്ലെങ്കിൽ പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോ സ്വയം ക്രമീകരണം, ഫീഡ്ബാക്ക് എന്നൊക്കെ പറയുന്ന കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്, സെൽഫ് ഓർഗനൈസേഷൻ എന്നുള്ളതൊക്കെ. ഇത് ചെയ്യുന്നത് വ്യവസ്ഥ ഒരു നടപടി സ്വീകരിച്ചു, സ്വയം ക്രമീകരിക്കാൻ ഒരു നടപടി സ്വീകരിച്ചു, അല്ലെങ്കിൽ ഫീഡ്ബാക്കിന് ഒരു ഔട്ട്പുട്ട് ഉണ്ടായി, ഒരു പ്രവർത്തനം ചെയ്തു, അതിന്റെ ഔട്ട്പുട്ട് ഉണ്ടായി, ഔട്ട്പുട്ടിനെ ഇൻപുട്ടായി കൊടുത്തു, അതാണ് ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. ഫീഡ്ബാക്ക് കൊടുത്തു, പക്ഷെ ഫലം കാണുന്നില്ല. അപ്പോ വ്യവസ്ഥ ഒരു നടപടി സ്വീകരിച്ചു, ഫലം എന്നുള്ളത് അപ്പുണ്ടാവില്ല, കുറെ കഴിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. ലോ ഓഫ് അട്രാക്ഷൻ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാനൊരു ആനയെ കാണണം എന്ന് സങ്കല്പിക്കുകയാണ്. സങ്കല്പം സാധൂകരിക്കുക എന്നുള്ളതാണല്ലോ കാര്യം. അങ്ങനെയാണല്ലോ മനസ്സിന്റെ ഒരു ഘടന. നമ്മൾ എന്ത് സങ്കല്പിക്കുന്നു അത് മുമ്പിലേക്ക് വരും. നമ്മളൊരു ആനയെ സങ്കല്പിക്കുകയാണ്, ആ നിമിഷം തന്നെ മുമ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളാകെ ആകെ പേടിച്ച് വരണ്ടു പോകും. നമ്മളൊരു കടുവയെ വിഭാവനം ചെയ്ത്, ഇപ്പൊ ഞാൻ കടുവയെ കുറിച്ച് പറയുന്ന ഉടനെ നിങ്ങളുടെ മുന്നിൽ ഒരു കടുവ പ്രത്യക്ഷമായാൽ അപ്പോ അത് ഇപ്പൊ നിങ്ങളുടെ ജീവിതത്തിലെ അപജയങ്ങളെക്കുറിച്ച്, അപകടങ്ങളെക്കുറിച്ച്, സാധ്യതകളെക്കുറിച്ച്, അപകട സാധ്യത, ദുരന്ത സാധ്യതയെക്കുറിച്ചൊക്കെ നിങ്ങൾ ചിന്തിക്കും. ഈ ചിന്തിക്കുന്നതൊക്കെ സംഭവിക്കാതിരിക്കുന്നതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് അത് നടപ്പിലാകാൻ, നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അത് നടപ്പിലാകാൻ കുറച്ച് സമയം പ്രകൃതി എടുക്കുന്നുള്ളത്. അപ്പോ ഒരു പ്രകൃതിയിലേക്ക് ഒരു ആശയം ഇട്ടുകൊടുത്താൽ ആ ആശയം നടപ്പിലാകാൻ ഒരു സമയമെടുക്കും. നമ്മൾ റിപ്പിൾ എഫക്റ്റിനെ കുറിച്ച് പഠിച്ചു, ഈ ബട്ടർഫ്ലൈ എഫക്റ്റ് പോലെയുള്ള പ്രവാഹങ്ങളുടെ കാര്യത്തിൽ. ആ റിപ്പിൾ എഫക്റ്റ് എന്ന് പറയുന്ന സംഭവം എന്താണ്? ആ പ്രവാഹം എന്നുള്ളതിന്റെ ഒരു ചെറിയ ഒരു ഒഴുക്കുണ്ടായാൽ അത് പിന്നീട് അപ്പുറത്തേക്ക് ചെല്ലും തോറും വലിയ വലിയ അലകളായി മാറും എന്നുള്ളതാണ്. ഈ ചെറിയ അല കൊടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവില്ല അത് വലിയ വലിയ അല ഉണ്ടാക്കുന്നുള്ളത്. അപ്പൊ ചെറിയ അലയിൽ നിന്നും വലിയ അലയിലേക്ക് എത്തണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അപ്പോ ഒരു പ്രവർത്തനം ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള ആദ്യത്തെ നിർദ്ദേശം അല്ലെങ്കിൽ പ്രവർത്തനം ചെയ്തതിന്റെ ആദ്യ ചുവട് വയ്ക്കുന്നതും, അല്ലെങ്കിൽ നമ്മളൊരു നിർദ്ദേശം കൊടുത്തു, ഒരു ക്രമീകരണ പ്രക്രിയ ചെയ്തു, അപ്പൊ അതിന്റെ ആദ്യ ചുവട് ചെയ്യുന്നതും ഇതിന്റെ ഫലം കാണുക എന്നൊരു അവസ്ഥയുണ്ടല്ലോ. ഫലം കാണുന്നത് നമ്മൾ ഒരുപാട് സമയമെടുക്കും. എന്തുകൊണ്ടാണ് നമ്മൾ അലോപ്പതി മരുന്നിന്റെ പുറകെ പോകുന്നത്? നമുക്കൊരു വേദനയുണ്ട്, വേദന നിൽക്കണം എന്നുണ്ടെങ്കിൽ പോയി ഒരു ഇഞ്ചക്ഷൻ ഇട്ടാൽ മതി. നിന്ന നിപ്പിൽ നമ്മുടെ വേദന പോകും. നിന്ന നിപ്പെന്ന് വെച്ചാൽ സ്വിച്ചിട്ട പോലെ പോകില്ല, എന്നാലും അതിൻ്റെ ഒരു സമയമെടുക്കും. എന്നാലും അത് പെട്ടെന്ന് എവിഡന്റ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയും, അത് വൈകലില്ലാതെ കാണാൻ കഴിയും. അതേസമയം നമ്മൾ ആയുർവേദമോ മറ്റേതെങ്കിലും തരത്തിലുള്ളൊരു ചികിത്സാ സംവിധാനത്തിലൂടെ പോവുകയാണെങ്കിൽ ആ സ്പീഡ് കാണില്ല നമുക്ക്. പക്ഷെ അത് മാറ്റമുണ്ടാകും, അത് സ്വാഭാവികമായ മാറ്റമുണ്ടാകും. അപ്പോ വ്യവസ്ഥ ഒരു ക്രമീകരണ നടപടി സ്വീകരിച്ചതിനും അതിന്റെ ഫലം പ്രത്യക്ഷമാകുന്നതിനും ഇടയിലുള്ള കാലതാമസമാണ് ഈ വിളംബം എന്ന് പറയുന്നത്. ഈ സമയപരമായ വൈകിത്തീരൽ കാരണം പലപ്പോഴും കാരണഫല ബന്ധത്തെ അസാധുവായി മനസ്സിലാക്കാറുണ്ട്. ചില കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിന്റെ റിസൾട്ട് കാണില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും, ഓ ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ സാധാരണ ഇപ്പൊ എന്താ ചെയ്യുക, ചെയ്തിട്ട് കാര്യമില്ല എന്ന് കരുതി അങ്ങ് ഉപേക്ഷിക്കും. അപ്പോ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ റിസൾട്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ് നമുക്ക്. അപ്പോൾ എനിക്ക് പരിചയമുള്ള ചില ആളുകളുണ്ട്, അവരോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു സമയമെടുക്കും. ഇപ്പൊ നിങ്ങൾക്കൊരു അസ്വസ്ഥത വന്നു, നിങ്ങളൊന്ന് വിശ്രമിച്ചാൽ അത് മാറിക്കോളൂ എന്ന് പറഞ്ഞാൽ വിശ്രമിച്ചാൽ മാറുന്നില്ലല്ലോ. കാരണം വിശ്രമിക്കുന്നു, 5 മിനിറ്റ് വിശ്രമിച്ചു മാറിയില്ല. വിശ്രമം എന്ന് പറയുന്നത് അതിന്റെ കാലം എത്രയാണോ അത്രയും നൽകി വേണം ചെയ്യാൻ. അപ്പോ അത് പ്രവർത്തിക്കാതെ കാണുന്ന സമയത്ത് ഈ കാരണഫല ബന്ധമുണ്ടല്ലോ, കോസ് ആൻഡ് എഫക്റ്റ് എന്ന് പറയുന്ന ആ ഒരു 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 പ്രതിഭാസം, ആ കാരണഫല ബന്ധം എന്ന് പറയുന്ന സംഭവം ഇല്ല, അസാധുവാണ് നമ്മൾ മനസ്സിലാക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ വിളംബം എന്നുള്ള അവസ്ഥയെ നമ്മൾ അങ്ങ് ഉപേക്ഷിക്കും, വിളംബത്തെ അവഗണിക്കും, അല്ലെങ്കിൽ സാഹചര്യങ്ങളോട് പ്രക്ഷുബ്ധമായി പെരുമാറും. അതൊന്നും ചെയ്തിട്ട് കാര്യമില്ല, ഇതുകൊണ്ടൊന്നും ഫലമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ആ സംഭവത്തെ ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ അതിനോട് ഇതൊക്കെ ചെയ്തിട്ട് എന്താ കാര്യം എന്നുള്ള രീതിയിൽ പ്രക്ഷുബ്ധമായി പെരുമാറുകയോ കാത്തിരിക്കാൻ തയ്യാറാകാതെ ഉപേക്ഷിക്കുകയോ ചെയ്യും. അവിടെ എന്താ ഉണ്ടാവുന്ന വെച്ചാൽ വ്യവസ്ഥയുടെ അസ്ഥിരതയുണ്ടാവും. ഞാൻ എൻ്റെ ശരീരത്തിൽ ആ ഒരു ഡിലേ ചെയ്യാൻ ഞാൻ അനുവദിക്കുന്നില്ലെങ്കിൽ എൻ്റെ ശരീരത്തിൽ വരുന്നൊരു മാറ്റം, ആ മാറ്റത്തിന് വേണ്ടുന്ന ഡിലേ, ആ ഡിലേക്ക് ഞാൻ അനുവദിക്കുന്നില്ലെങ്കിൽ എൻ്റെ സിസ്റ്റം എന്നുള്ളത് അസ്ഥിരമാകും, അത് സസ്റ്റെയിൻ ചെയ്യാത്തൊരവസ്ഥയിലാവും. അല്ലെങ്കിൽ ഈ ഒരു ഹീലിംഗ് പ്രോസസ്സ് അസ്ഥിരമാകും. അതുപോലെ തന്നെ ഫലവ്യതിയാനവും വ്യവസ്ഥാ വിഭ്രംശം തന്നെയും സംഭവിക്കും. ഫലം യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ടതാണ്, അത് സംഭവിക്കില്ല, വ്യവസ്ഥ തന്നെ വഴിതിരിഞ്ഞു പോയി എന്ന് വരും. അപ്പൊ നമുക്ക് വിളംബത്തെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മനസ്സിലാക്കാനായിട്ട് നമ്മൾ കാലബന്ധിതമായിട്ടുള്ള നിരീക്ഷണം നടത്തേണ്ടതുണ്ട്. പല കാലങ്ങളിൽ ഇതിനെ മനസ്സിലാക്കാൻ നമ്മൾ നിരീക്ഷിക്കണം. നിരീക്ഷണം തന്നെ വേണ്ടി വരും, അല്ലാതെ ഒറ്റ നിമിഷം കൊണ്ട് നമുക്കത് ബോധ്യമാവില്ല. ഇപ്പൊ ആത്മസാക്ഷാത്കാരം നേടി എന്ന് പറയുന്ന പല ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കാലം എന്നുള്ള സംഭവത്തെ അവർക്ക് മനസ്സിലാവില്ല. കാരണം കാലവിളംബത്തിന്റെ അകത്തൂടെ നിരീക്ഷിച്ചു പോയിട്ടുണ്ടാവും. കാരണം നിരീക്ഷണത്തിന്റെ അനുഭവം വേണം അവിടെ. അത് മനസ്സിലാവണമെങ്കിൽ ഈ പ്രാപഞ്ചിക സംവിധാനത്തിന്റെ വ്യവസ്ഥയുടെ ഘടനയെക്കുറിച്ചുള്ള ബോധ്യം വേണം, ഘടനാബോധ്യം വേണം. നീളത്തിൽ കാണാൻ, ദീർഘമായിട്ട് ദർശിക്കാനുള്ള ആ ഒരു ദീർഘദർശനം ഉണ്ടാകേണ്ടതുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ കാലവിളംബം എന്നുള്ളത് മനസ്സിലാവുള്ളൂ, അല്ലെ? നമ്മൾ കുട്ടികളും നമ്മൾ തമ്മിലുള്ള വ്യത്യാസം എന്താ? കുട്ടികൾക്ക് പാകമായിട്ടുള്ള, നമുക്ക് പാകം വന്നിട്ടുണ്ട്, അതുകൊണ്ട് പക്വത എന്ന് നമ്മൾ പറയും. ആ പക്വത എന്ന് പറയുന്നത് ഇതിനെയെല്ലാം നേരിട്ട് കാണാനുള്ള കാലവും കൂടെ ചേർത്ത് ആ വിളംബത്തെ നിരീക്ഷിക്കാനൊക്കെ മനസ്സിലായത് കൊണ്ടാണ് അത്. പക്ഷെ അതൊക്കെ കുട്ടികൾക്ക് മനസ്സിലാകുന്നതും നമുക്ക് മനസ്സിലാവുന്നതും തമ്മിലൊരു ദൂരമുണ്ട്. നമുക്ക് കുറച്ചുകൂടെ വിപുലപ്പെട്ട് മനസ്സിലാകുന്നുണ്ട്, കുറച്ചുകൂടെ ദീർഘമായിട്ട് ദർശിക്കാൻ കഴിയും, കുറച്ചുകൂടെ അതിന്റെ ഘടനയെക്കുറിച്ച് ബോധ്യമുണ്ട്, കുറച്ചുകൂടെ കാലബന്ധിതമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഇത് പോരാ എന്നാണ് നമ്മളിവിടെ പറഞ്ഞത്. നമ്മൾ കുട്ടികളെ അപേക്ഷിച്ച് ഇവിടെ എത്തി നിൽക്കുന്നതിൽ നിന്നും ഇനിയും യാത്ര ചെയ്യാനുണ്ട്. എങ്കിൽ മാത്രമാണ് ആ കാലവിളംബത്തെ മനസ്സിലാക്കാൻ കഴിയുക. വിളംബത്തെ ഫലവത്തായി ഉപയോഗിക്കാൻ ഫലങ്ങൾക്ക് മതിയായ സമയം വേണ്ടി വരുന്നു മുന്നറിയണം. ഏത് ഫലവും സാമ്പാർ ഉണ്ടാക്കി തുടങ്ങുന്നതോടുകൂടി സാമ്പാറാവില്ല, അതിന് വൈകേണ്ടി വരും, ഇല്ലേ? ഇപ്പോ വിശക്കുന്നു എന്ന് കുട്ടി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാൻ ഒരുങ്ങിയാൽ കുഞ്ഞ് അപ്പൊ മുതൽ കരഞ്ഞുകൊണ്ടിരിക്കും, ഭക്ഷണം കിട്ടുന്നവരെ കരഞ്ഞുകൊണ്ടിരിക്കും. കാരണം അവന് അപ്പ വേണം. നമുക്കറിയാം അത് ഡിലേഡ് ആയിട്ടാണ് സംഭവിക്കുക.
അതുകൊണ്ടാണ് നമ്മൾ ഡിലേഡ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയുന്ന സംഭവത്തിന് വല്ലാതെ പ്രസക്തി വരുന്നത്. ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷൻ, ഉടനെ അടി എന്താ സംതൃപ്തി എന്ന് പറയുന്ന ഒരു കാര്യത്തിനേക്കാളും ഡിലേഡ് ആയിട്ടുള്ള സംതൃപ്തിയാണെങ്കിൽ നമുക്ക് കാലവിളംബത്തെ മനസ്സിലാക്കാൻ കഴിയുന്നു. കാലവിളംബത്തെ മനസ്സിലാക്കാൻ കഴിയുന്ന സമയത്ത് നമ്മൾ പ്രകൃതിയുടെ ഒരു പ്രതിഭാസത്തെ കൂടെ അറിയുകയും അംഗീകരിക്കുകയും അതിന് വഴങ്ങുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെ വഴങ്ങുന്ന സമയത്ത് പ്രകൃതി നമുക്ക് അനുകൂലമായി. അപ്പോ നമുക്കറിയണം ഇത് സമയം വേണ്ടി വരുമെന്ന് മുന്നറിയണം. പിന്നെ അത് എപ്പോഴാണ് അറിയുക എന്നുള്ള ഒരു ലേഖ, സമയലേഖ, ടൈം ലൈൻ എന്ന് പറയുന്ന സമയം, ആ ടൈം ലൈൻ നമ്മളൊന്ന് തയ്യാറാക്കണം. എഴുതി തയ്യാറാക്കണം എന്നല്ല, തലയിൽ തയ്യാറായാൽ മതി. ഒരു ടൈം ലൈൻ തയ്യാറാകേണ്ടതുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞിനോട് പറയണം, നിൽക്കട്ടോ ഒരു 10 മിനിറ്റ്, സൂചിത അവിടെ എത്തുമ്പോൾ ചോറാണ്. അതായത് പ്രതീക്ഷകൾ, എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത് സഹചാരിയോട്, നമ്മുടെ കൂടെയുള്ളത് ആരാണോ ഇതിനു വേണ്ടി കൂടെ നിൽക്കുന്നത്. ഇപ്പൊ ഒരു ഓർഗനൈസേഷനാണ്, ഓർഗനൈസേഷനോട് അല്ലെങ്കിൽ അതിന്റെ മെമ്പർമാരോട്, അല്ലെങ്കിൽ കുഞ്ഞിനോട്, അല്ലെങ്കിൽ ആരാണോ ഇതിൻ്റെ ഒപ്പം നമ്മളോട് ആക്ടിവേറ്റ് ചെയ്യുന്നത് അവരോട് വ്യക്തമായി പങ്കുവെക്കണം. ഇത്ര ഡിലേ വരും, ഒരു മരം നട്ട് കഴിഞ്ഞാൽ അത് തണലായി മാറാൻ ഇത്ര വർഷമെടുക്കും. അത് മരം നട്ടതിന്റെ പിറ്റേ ദിവസം മുതൽ അത് ഓക്സിജൻ ഉണ്ടാക്കി തരികയൊന്നുമല്ല. എന്നുവെച്ചാൽ നമ്മൾക്ക് മതിയായ അളവിൽ ആ ഒരു പ്രദേശത്തെ ചൂട് മുഴുവൻ പിടിച്ചെടുക്കുകയും മറ്റു കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുക്കുകയും അത് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്ന സാധിക്കില്ല. നമുക്കറിയാം, മരം വെച്ച് കഴിഞ്ഞാൽ അത് വളരാൻ അതിന്റെ സമയമെടുക്കും. പക്ഷെ ഇതൊരു പ്രതിഭാസമാണെന്ന് മനസ്സിലാവണം. ആ പ്രതിഭാസം നിരാകരിക്കാതെ, അതിനെ അറിയാതെ, അതിനെ ഉപേക്ഷിക്കാതെ, അതിനോട് നീതി പുലർത്താതെ, അതിനെ റെസ്പെക്ട് ചെയ്യാതെ നമുക്ക് മുൻപോട്ട് പോകാനാവില്ല, മുൻപോട്ട് പോകാൻ പാടില്ല. അപ്പൊ ഇത് എല്ലാ വ്യവസ്ഥാ വിന്യാസങ്ങളുടെയും ഒരു പൊതു സ്വഭാവമാണ് വിളംബം എന്ന് പറയുന്നത്. അപ്പൊ വിളംബത്തെ നമ്മൾ അറിയണം. നിങ്ങൾക്കിപ്പോ ഇത് കേട്ട് കഴിഞ്ഞാൽ ചിലർ ഇവിടെ വന്നു കേട്ടു, ഇതൊന്നും കേട്ടിട്ട് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോകും. മനസ്സിലാകാതെയാണോ ഇത്രയും പേർ ഇവിടെ വന്നിരിക്കുന്നതെന്ന് അവർ ആലോചിക്കില്ല. അവർ മനസ്സിലാക്കിക്കൊണ്ടാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ മനസ്സിലാക്കാൻ എന്തോ ഒരു കാര്യം ആവശ്യമുണ്ട്. അപ്പൊ ഒരു കുറച്ച് പ്രാവശ്യം കേട്ട് നോക്കാം എന്ന് തോന്നിയാൽ അവർ അതിനെ അതിജീവിക്കും. അപ്പോൾ നമ്മൾ എങ്ങനെയാണോ അതിനകത്തേക്ക് ഇൻവോൾവ് ചെയ്യുന്നത് അതിനനുസരിച്ചാണ് നമുക്ക് വിളംബ സ്വഭാവത്തെ നമ്മൾ അംഗീകരിക്കുകയും ആദരിക്കുകയും വേണം. ആദരവ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പ്രകൃതിയോടാണ് ആദരവ് നൽകുന്നത്. അപ്പോ നമുക്കത് മനസ്സിലാവും. അപ്പോ ഈ വിളംബം എന്ന് പറയുന്നത് എന്താണ്? കാലമാണ്. കാലത്തിന്റെ ഈശ്വരനാണ് കാലൻ.
കാലത്തെ നിർണയിക്കുന്നവരാണ് കാലൻ. കാലന്റെ സ്വഭാവമാണിത്. അറിഞ്ഞ് ശരിയാം വിധം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക, അതിനെ റെസ്പെക്ട് ചെയ്യുക. അതിനുള്ള പാകം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.